യഥാർത്ഥത്തിൽ ഈ പറയുന്ന രീതിയിൽ ഇവർ സെൽഫ് സെൻസർഷിപ്പ് ഇവർ ചെയ്തത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ തെറ്റാണെന്നോ അല്ലെങ്കിൽ ഒന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ മറ്റേ ഈ സമൂഹത്തിൽ ഉണ്ടായി വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പേടി. അത് ഈ സിനിമ തന്നെ പറയുന്നുണ്ട്. അതായത് ഒന്ന് ഗോദ്ര മറ്റേ ശേഷം മറ്റ് ഗുജറാത്തിൽ കലാപം നടത്തിയ ആളുകൾ തന്നെയാണ് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നത്. ഇവർ ED അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇവരുടെ രാഷ്ട്രീയ എതിരാളികളെ മെരുക്കാനായിട്ട് ശ്രമിക്കുകയാണെന്നും വളരെ ഡയറക്റ്റായിട്ട് സിനിമയിൽ പറയുന്നുണ്ട്. അതായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ കുറച്ചുകൂടി ഉണ്ട്. ഇതേ ഈ പറയുന്ന ഈ CBI, ED തുടങ്ങിയിട്ടുള്ള ഹാൻഡിലുകൾ ഉപയോഗിച്ചിട്ട് ഇത് ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതവർ അതിൻ്റെ ഒരു ചരിത്രം അവർക്കുണ്ട്, അതിവിടെ തുടർന്നുകൊണ്ടിരിക്കും. അതിനെ ഒന്നും നേരിടാനായിട്ട് സ്വാഭാവികമായിട്ടും കമേഴ്ഷ്യൽ സിനിമയിൽ ഉള്ള ആളുകൾക്ക് അത് നടക്കില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇത്രയും വലിയ കോടികളുടെ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് എവിടെ ഏത് കണക്ക് വേണമെങ്കിലും വച്ച് നിങ്ങളെ എന്ത് തരത്തിൽ ഇവിടെ ഒരു ചെറിയ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങളെ ഇത് ചെയ്യാം.
50,000 രൂപ വെച്ച് കണക്കില്ലെന്ന് പറഞ്ഞിട്ടാണ് സിദ്ദിഖ് കാപ്പനെ ഏകദേശം 6 മാസം എക്സ്ട്രാ ED കേസിലാണ് 50,000 രൂപ അതിൻ്റെ സോഴ്സ് കണ്ടില്ല എന്ന് പറഞ്ഞിട്ടാണ്.
അതെ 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 അതെ
ഇനി ശ്രീധർ, ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു ഒരു 50,000 രൂപയുടെ കണക്ക് ഒരു ചിട്ടിക്കമ്പനി നടത്തുന്ന ഒരാളുടെ ഓഫീസിൽ കയറി കഴിഞ്ഞാൽ
അതെ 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 കറക്റ്റ്. നമുക്ക് ഡയറക്റ്റായിട്ട് അറിയാവുന്നതാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം സിനിമാ മേഖലയിലുള്ള ആളുകളെയൊക്കെ നിങ്ങൾക്ക് കുടുക്കണം എന്ന് കരുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്ക് വേണില്ല. അപ്പം അത്തരം ഒരു പ്രതികാരം ചെയ്യുന്ന അല്ലെങ്കിൽ പ്രതികാരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഭരണകൂടമാണ് നിലനിൽക്കുന്നത്. ആ ഭരണകൂടം ഇവിടെ ഉണ്ടായി വന്നത് ഈ ഗുജറാത്ത് ജനസൈഡിൻ്റെ തുടർച്ചയായിട്ടാണ് എന്നുള്ള കാര്യം നമുക്ക് സമൂഹത്തിൽ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാനായിട്ട് ഈ സിനിമ ഒരു നിമിത്തമായി എന്നുള്ളതാണ് ഞാൻ പ്രധാനമായിട്ടും ഇതിനെ കാണുന്നൊരു കാര്യം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ഒരു സൊസൈറ്റി പലപ്പോഴും ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഒരു പല ആഘോഷങ്ങളുടെ ഇടയിലും അങ്ങ് മറന്നു പോകുന്നൊരു കാര്യമാണ് ഇതേപോലെ ഈ ഗോത്ര പോലെയുള്ളൊരു കാര്യങ്ങൾ എങ്ങനെയാണ് ഇതുണ്ടായത്. ഇപ്പോഴും ഇതിനെ അനുകൂലിച്ച് പറയുന്ന, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ന്യൂസ് 18 ചാനലിൽ കിരൺ ബാബുവിനോട് ഒരു തൃശ്ശൂരിൽ നിന്ന് വിളിക്കുന്ന ഒരാൾ വെല്ലുവിളിച്ചു, ഞങ്ങൾ കൊല്ലും എന്ന് പറഞ്ഞിട്ട്, ഞങ്ങൾ കൊല്ലും, എന്താണ് ഞങ്ങൾ കൊല്ലും, അതിനെന്താണ് പ്രശ്നം?
അതെ
അതായത് അത്തരത്തിൽ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ മറ്റേ പലരും ഇവരുടെ മറ്റേ ഇതിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഇനിയും ചെയ്യും എന്നുള്ള നിലയിലുള്ള ഒരു തരത്തിലൊരു വെല്ലുവിളിയാണല്ലോ. അതായത് യാതൊരു തരത്തിലുള്ള മനുഷ്യരെ നമ്മളിങ്ങനെ വായിച്ചാലോ അല്ലെങ്കിൽ കേട്ടാലോ നമ്മൾ നമുക്ക് ആലോചിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്തതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അത് വളരെ സ്വാഭാവികമായിട്ടും ജീവിക്കുന്ന മനുഷ്യരാണ്. അല്ലാതെ അവരൊന്നും നിത്യജീവിതത്തിൽ ചിലപ്പോൾ ഭയങ്കര ക്രൂര കഥാപാത്രങ്ങളോ ദിവസവും മറ്റേ രണ്ടുപേരെ കൊന്നിട്ട് വീട്ടിൽ വന്നിട്ട് കിടക്കുന്ന ആൾക്കാരൊന്നുമല്ലല്ലോ. അവരൊക്കെ സാധാരണ ജോലിയൊക്കെ ചെയ്ത് മറ്റ് അവരുടെ കുഞ്ഞുങ്ങളെയൊക്കെ കുറിച്ച് കരുതലുള്ള അയൽവക്കത്ത് പോയിട്ട് ചിലപ്പോൾ പെരുന്നാളിന് പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വന്നിട്ടായിരിക്കും ഈ വർത്തമാനം പറയുന്നത്. ഇത് ചെയ്യുന്ന ആൾക്കാരാണ് എന്ന് വെച്ചാൽ അത്തരം സാധാരണ മനുഷ്യരെ ഇതൊക്കെ പറയാനായിട്ട് പ്രേരിപ്പിക്കുന്ന തരത്തിലേക്ക് ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഒരു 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 ശക്തി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ ശക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഈ പറയുന്ന അതിന് ശേഷം ആർജിച്ചെടുത്ത ആ ഒരു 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 രാഷ്ട്രീയ ഇതിൻ്റെ ഉണ്ടായി വന്ന സാധനമാണ്.
സമിതിയാണ്.
അപ്പം എനിക്കും നേരത്തെ തന്നെ പറഞ്ഞ മാതിരി നമ്മൾ ഗോദ്രയെക്കുറിച്ച് വീണ്ടും വീണ്ടും സംസാരിക്കണം എന്നുള്ളതാണ് ഇതൊരു ഒരു നിമിത്തമാകുന്നതെന്ന് തോന്നുന്നു.